ഇത്ര എളുപ്പത്തിൽ എഗ്ലെസ് ചോക്ലേറ്റ് കേക്കോ, എന്നാൽ അതൊന്ന് ഉണ്ടാക്കി നോക്കണമല്ലോ എന്ന് കരുതിയിട്ട് അതിൻ്റെ മെഷർമെൻറ്റ് പോലും നോക്കാണ്ട് ഞാൻ ചെയ്തെടുത്ത ഒരു കേക്കിൻ്റെ ഒരു കഥയാണ് ഇപ്പം നിങ്ങൾ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് പോണത്. ഇതാദ്യമായിട്ടൊന്നുമല്ല, ചില റെസിപ്പീസ് കാണുമ്പം അതിൻ്റെ മെഷർമെൻറ്റ് നോക്കാതെ ആ പ്രോസസ്സ് മാത്രം കണ്ടിട്ട് അങ്ങ് ചെയ്തെടുക്കും. അപ്പം അതിൻ്റെ അവസാനം എന്താ റിസൾട്ട് അട്ടർ ഫ്ലോപ്പായിരിക്കും. നമ്മളിടോ നമ്മളൊരു എഗ്ലെസ് ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയിട്ട് തന്നെ കാര്യം. ബട്ടറും ചോക്ലേറ്റും കൂടിയിട്ട് മെൽറ്റ് ചെയ്തെടുക്കുക. ശേഷം നമുക്ക് പാലും പഞ്ചസാരയും കൂടിയിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കുക. ചെറിയൊരു ചൂട് മതിട്ടാ. പിന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കുക. ശേഷം നമ്മുടെ ചോക്ലേറ്റും ബട്ടറും മിക്സിയിലോട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസും പാലും കൂടി കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ബാറ്ററാക്കി എടുക്കുക, ബേക്ക് ചെയ്തെടുക്കുക. ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ക്യാപ്ഷനിൽ കൊടുക്കുന്നുണ്ടേ. ചോക്ലേറ്റ് കേക്ക് എന്നും എൻ്റെ ഫേവറേറ്റ് തന്നെയാണ് കേട്ടോ. ഒരു ഇതെല്ലാവരുടെയും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ. എന്തായാലും ഈ കേക്ക് കഴിക്കാനിങ്ങനെ ആർത്തി മൂത്തിട്ട് ഇത് ചൂടാറാൻ പോലും വെയിറ്റ് ചെയ്തിട്ടില്ല. ചോക്ലേറ്റ് ഗനാഷ് ഒന്ന് മുകളിൽ ജസ്റ്റ് ഒന്ന് ഡെക്കറേഷനായിട്ട് കൊടുത്തിട്ട് അപ്പം തന്നെ കട്ട് ചെയ്തു. കുറച്ചും കൂടി ചൂടൊക്കെ മാറാൻ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഒന്നും കൂടി പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിരുന്നു. അപ്പം ഇതാണ് നമ്മുടെ ചോക്ലേറ്റ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ മെൽറ്റ് ഇൻ മൗത്ത് ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.